അസ്സലാമു അലൈക്കും, welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോണത് ഒരു ചെറിയ ടോപ്പിക്കാണ്, ബട്ട് അത് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതാണ്. പിന്നെ അത്രയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ കുഞ്ഞു മക്കൾക്ക് കാർബണേറ്റഡ് ഡ്രിങ്ക്സും കൊക്കക്കോള അങ്ങനത്തെ ഐറ്റംസൊക്കെ സ്ഥിരമായി കൊടുത്താൽ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കൊടുത്താലും എന്തൊക്കെയാണ് അതിന്, കുഞ്ഞു കുട്ടികളല്ലേ, അവർക്ക് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണ അഞ്ച് പ്രോബ്ലംസിനെ കുറിച്ചിട്ടാണ്, മെയിൻ അഞ്ച് പ്രോബ്ലംസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടോക്കി, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവില്ലെങ്കിലും ഹെൽപ്ഫുൾ ആവണ കുഞ്ഞു മക്കളില്ലവർക്കൊന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ മെയിൻ ആയിട്ട് ഉണ്ടാവുന്ന അഞ്ച് പ്രോബ്ലംസിൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീഹൈഡ്രേഷൻ ആണ്. സ്ഥിരമായിട്ട് കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കുടിക്കുന്ന കുട്ടികളിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാവും. അതുമൂലം കുട്ടികളിൽ ഏജിങ് ഉണ്ടാക്കും, പെട്ടെന്ന് ഏജ്ഡ് ആയ പോലെ തോന്നിക്കും. അവരെ ഫേസിലും ബോഡീസിലും ഒക്കെ റിങ്കിൾസ് വരും. റിങ്കിൾസ് മീൻസ് ചുളിവുകളൊക്കെ വരും. പിന്നെ അവിടെ അവരെ സ്കിന്നിന് മങ്ങൽ വരും, ഡിസ്കളറേഷൻ പോലെ അവിടെ ഇവിടെ. പിന്നെ അവരെ സ്കിൻ തന്നെ not healthy ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് വരും. അതാണ് ഫസ്റ്റ് വൺ. ഇനി സെക്കൻഡ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലിൻ്റെ വളർച്ചക്കും ശക്തിക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള കണ്ടന്റ് ആണ് എന്താ കാൽഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കാൽഷ്യത്തിന്റെ അബ്സോർപ്ഷന് ഈ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ഈ എക്സസ് ഷുഗർ ഒക്കെ കാൽസ്യം അബ്സോർപ്ഷനെ എഫക്റ്റ് ചെയ്തിട്ട് കാൽസ്യം ഡെഫിഷ്യൻസി അവരുടെ ബോഡിയിൽ ഉണ്ടാക്കും. പിന്നെ അവരുടെ പല്ലുകളിലൊക്കെ പല്ലുകളൊക്കെ വളർന്നു വരുന്ന കുഞ്ഞു മക്കളാണെന്നുണ്ടെങ്കിൽ പല്ലുകളൊക്കെ വളർന്നു വരുന്ന ടൈമാവും. പിന്നെ അതുപോലെ കുറച്ച് വലിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ പല്ലൊക്കെ പറിഞ്ഞിട്ട് അവരെ പെർമനന്റ് ആയിട്ടുള്ള പല്ലൊക്കെ വരുന്ന ടൈമാവും. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ ഈ കുടിക്കുന്ന ഡ്രിങ്ക്സിലൊക്കെ ആസിഡ് നേച്ചർ ഉണ്ടാവുകൊണ്ട് തന്നെ അതൊക്കെ ഈ പല്ലിൻ്റെ ഒക്കെ വളർച്ചേനൊക്കെ എഫക്റ്റ് ചെയ്തിട്ട് പല്ലുകൾക്കൊക്കെ ക്ഷയം വരും. ചിലർക്കൊക്കെ പല്ലിന് പുളിപ്പ് ബാധയും, പുളിപ്പ് പോലെ ഫീൽ ചെയ്യും. ചില ഫുഡ് ഐറ്റംസ് കഴിക്കുമ്പോൾ പല്ലിന് പുളിപ്പ്, പല്ലിൻ്റെ എനാമലിനൊക്കെ അത് എഫക്റ്റ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ പല്ല് പെട്ടെന്ന് പൊട്ടിപ്പോവുക. പിന്നെ അതുപോലെ പല്ല് നമ്മൾ മാറ്റി വെക്കേണ്ട സിറ്റുവേഷൻസ് വരിക, പല്ലിന് പുളിപ്പ് കാരണമോ അല്ലെങ്കിൽ പല്ലിന് ഒരു സംഭവം ഉണ്ടല്ലോ, എന്തായാലും പറയാ, ഇങ്ങനെ ഹോള് വരിക, അങ്ങനത്തെ ഒക്കെ ഇഷ്യൂസ് കാരണം പല്ല് മാറ്റി വെക്കേണ്ട ഇഷ്യൂസ് വരിക. കുഞ്ഞു മക്കളിൽ തന്നെ, കുഞ്ഞു മക്കൾ എന്ന് പറഞ്ഞാൽ ബിലോ ടെന്ന് ആയിട്ടുള്ള കുട്ടികളിൽ തന്നെ ഇപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ കണ്ടുവരുന്നതിന്റെ നമ്പേഴ്സ് കൂടി കൂടി വന്നതിന്റെ ഒരു മെയിൻ റീസൺ ആണ് അവരിൽ സ്ഥിരമായിട്ടുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സിന്റെ യൂസ്. പിന്നെ നെക്സ്റ്റ് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഹൈപ്പർ ആക്റ്റീവ് ആവും. ഹൈപ്പർ ആക്ടിവിറ്റി അവരിൽ കണ്ടുവരും. പിന്നെ അതുപോലെ തന്നെ അവരിൽ കോൺസെൻട്രേഷൻ വളരെ കുറവായിട്ട് കണ്ടുവരും. പിന്നെ അതുപോലെ വേറൊരു കാര്യമാണ് അവരിലുള്ള ഓർമ്മക്കുറവ്. ഇപ്പോഴത്തെ സ്റ്റഡീസ് പിന്നെ അതുപോലെ കുറെ കുട്ടികളെ എടുത്ത് നോക്കിയപ്പോൾ എന്താണ് ബിലോ ടെൻ ആയിട്ടുള്ള കുട്ടികൾ ഇത്രയും ഓർമ്മക്കുറവിന്റെ കാരണം എന്നൊക്കെ നോക്കിയിട്ട് സ്റ്റഡീസ് പ്രൂവ് ചെയ്ത ഒരു കാര്യമാണ് അവരിലുള്ള എക്സസ് ഷുഗർ കണ്ടന്റിന്റെ യൂസ്, പിന്നെ അതുപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സിന്റെ യൂസ് ഒക്കെ കാരണം ഇങ്ങനെ വരുന്നുണ്ടെന്ന് പ്രൂവൻ ചെയ്ത ഒരു കാര്യമാണ്. അപ്പോ ഇത് നമ്മളെ മക്കളിലാണെങ്കിലും കണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഒരുപാട് അവർക്ക് കൺസ്യൂം ചെയ്യാൻ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ എമൗണ്ട് കുറച്ച് കുറച്ചിട്ട് സാവകാശം കുറച്ചിട്ട്, ഒരിക്കലും ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു കുട്ടി എനിക്ക് നാളെ മുതൽ വേണ്ടാന്ന് പറയില്ല. നമ്മൾ മുതിർന്ന ആൾക്കാരാണെങ്കിൽ ഇത് ഇത്രയും ബാഡായിട്ട് നമ്മളെ ബോഡിനെ എഫക്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളത് പിറ്റേ ദിവസം തന്നെ വേണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ കുട്ടികളിൽ നമ്മൾ മെല്ലെ മെല്ലെ അവരിൽ കഴിക്കണത് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. പിന്നെ അത് ഇതുവരെ കഴിക്കാത്ത കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവരെ നിർബന്ധിച്ച് കഴിപ്പിക്കാതിരിക്കുക. കാരണം അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു യൂസും ഇല്ല. കുട്ടിൻ്റെ ബോഡിയിൽ അത്രയും നെഗറ്റീവ് എഫക്ട്സ് ചെയ്യണോണ്ട് തന്നെ അത് കുട്ടീനെ ഒരിക്കലും നിർബന്ധിപ്പിച്ച് ഒരു പുതിയതായിട്ടൊരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യണ പോലെ ഇതൊന്നും ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കേണ്ട ഒരാവശ്യവും വരുന്നില്ല. പിന്നെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് എപ്പോഴും യൂറിനേഷനുള്ള ടെൻഡൻസി ഉണ്ടാവും, എപ്പോഴും മൂത്രമൊഴിക്കാൻ പോവുക, അങ്ങനെ എപ്പോഴും ഫ്രീക്വൻ്റ് ആയിട്ടുള്ള യൂറിനേഷൻ കാരണം നമുക്ക് ബോഡിക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും ന്യൂട്രിയൻസും എല്ലാം നഷ്ടപ്പെടും. എപ്പോഴും യൂറിനേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ഹെൽത്തി ആയ ആള് എപ്പോഴും നോർമൽ വാട്ടർ കുടിക്കുമ്പോൾ അത്യാവശ്യം യൂറിനേറ്റ് ചെയ്യും. ബട്ട് നോർമൽ ഒരു ലെവലിൽ വാട്ടർ കുടിക്കാത്ത ഒരു കുട്ടി പോലും ഇങ്ങനത്തെ ഡ്രിങ്ക്സ് കഴിക്കണുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രീക്വൻ്റ് ആയിട്ട് യൂറിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ആ ടൈമിൽ നമുക്ക് ബോഡിക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസ് ന്യൂട്രിയൻസ് എല്ലാം കുട്ടീൻ്റെ ബോഡിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ നഷ്ടപ്പെട്ടു പോവും. പിന്നെ ഇതാണ് അഞ്ച് മെയിൻ പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതൊന്നും അല്ലാതെ നമുക്ക് എല്ലാവർക്കും അറിയണ കോമൺ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒബേസ് ഒബേസിറ്റി, എന്താ കുട്ടികൾ എപ്പോഴും ഒബേസ് ആയിക്കൊണ്ടിരിക്കും, അമിതവണ്ണം കുട്ടികളിൽ. പിന്നെ അതുപോലെ തന്നെ ഡയബറ്റീസ്, ഷുഗർ കഴിച്ചാൽ ഡയബറ്റീസ്, ആ കാർബണേറ്റഡ് ഡ്രിങ്ക്സിൽ മെയിനായിട്ട് വരുന്നത് ഷുഗർ കണ്ടന്റ് ആണ്. ഷുഗർ കഴിച്ചാൽ ഡയബറ്റീസ് വരുമെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പിന്നെ ലങ് ഡിസീസ്, ഹാർട്ട് ഡിസീസ്, അങ്ങനെ ഒരുപാട് ഡിസീസ് ഉണ്ടാവും. പിന്നെ അത് അതുപോലെ തന്നെ ഇത് കൊടുത്തു എന്ന് കരുതിയിട്ട് എന്തെങ്കിലും ഒരു ഗുണമുള്ളൊരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ. എന്തെങ്കിലും പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു മെച്ചം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കമന്റ് ചെയ്തോളി. അങ്ങനെ ഒരു കാര്യം ഇതുമ്മൽ ഉണ്ടെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ബട്ട് ഇതുമ്മൽ ഒരുപാട് ദോഷങ്ങൾ കുട്ടികൾക്കുണ്ട്. ചെറിയ കുട്ടികളാണ്, അപ്പൊ വളർന്നു വരുമ്പോ തന്നെ ഇത് സ്റ്റോപ്പ് ചെയ്താൽ അവർക്ക് ഭാവിയിൽ ഇപ്പോ എന്റെ കുട്ടി സ്ഥിരമായിട്ട് കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കുടിക്കുന്നുണ്ട്, എന്റെ കുട്ടിയിൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയാം. എന്റെ കുട്ടി അണ്ടർ ടെൻ ഒന്നല്ല, എന്നിട്ടും എന്റെ കുട്ടിയിൽ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയണവരോടാണ് ഞാൻ പറയണത്. ഇന്നോ നാളെയോ വന്നിട്ടില്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഇത് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. കുട്ടികളെ വെച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാണ്, are you ready എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുമായിട്ട് മുന്നോട്ട് പോവാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്റ്റോപ്പ് ചെയ്തോളി. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ജനറേഷനെ വളർത്തിയെടുക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പോ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കും കുട്ടികളില്ല, എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുട്ടികൾ യൂസ് ചെയ്യണ ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ അവരുടെ പാരൻസിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ എന്ന് പറഞ്ഞാൽ അത്രയും അൺഹെൽത്തി ആയിട്ട് വളരാൻ ചാൻസ് ഉള്ള ഒരു ജനറേഷനാണ്. കാരണം ഇപ്പോഴത്തെ ഫുഡ് ലൈഫ് സ്റ്റൈൽ എല്ലാം കാരണം. അപ്പോൾ അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതുള്ളൂ. അതിന് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ വൺസ് അഗൈൻ ആർക്കെങ്കിലൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ വീഡിയോ സേവ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും ആർക്കെങ്കിലും എന്നൊക്കെ തോന്നിയാൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ഇൻഷാ അല്ലാ. ഇതിൻ്റെ ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുട്ടികളെ റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്യാറുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Okay,
Like you. Say bye. Bye.